നമസ്കാരം, CHANGE എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷൈജു കുര്യൻ. നമ്മളോടൊപ്പം നമ്മുടെ സുഹൃത്തുണ്ട്. നമസ്കാരം.
നമസ്കാരമുണ്ട് സാറേ. നമസ്കാരം സാറേ. സുഖമാണോ സാറേ?
സുഖം.
ഈ മഴയൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പെയ്യുന്നു. അതുകൊണ്ട് ബിസിനസ് മേഖല, മറ്റ് തൊഴിൽ മേഖലയൊക്കെ അത് സ്വാധീനിക്കുന്നുണ്ട് മഴ?
നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. കാരണം കച്ചവടം കണ്ടമാനം കുറവുണ്ട്. വഴിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വഴിയിൽ ആളെ ഇല്ലെന്ന് തന്നെ പറയാം പല ദിവസങ്ങളും. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളാണെങ്കിൽ വഴി കംപ്ലീറ്റ് കാലിയാണ്.
ഒരു കാര്യം പറഞ്ഞാലേ, ഈ വഴിയോര കച്ചവടക്കാരുടെയൊക്കെ ഈ ജീവിത രീതി വളരെ ദുസ്സഹമല്ല സാറേ?
അത് വള- വള- വളരെ ക- പ്രത്യേകിച്ച് ഈ ഏഹ്, മഴയുടെ സമയത്താണെങ്കിൽ കച്ചവടം ഒട്ടുമില്ല. ഹോട്ടലുകാരെ സംബന്ധിച്ച് അവധി ദിവസങ്ങളിൽ പോലും കച്ചവടം ഇല്ലെന്ന് അവർ പറയും.
സ്വയം തൊഴിൽ കണ്ടെത്തണം, സ്വയം തൊഴിൽ കണ്ടെത്തണം, സർക്കാരിനെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെയുള്ള നയങ്ങളല്ലേ നമ്മളെല്ലാം പിന്തുടരുന്നത്.
അതെ.
ഈ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ, ലക്ഷക്കണക്കിന് തൊഴിലാളികളും ജോലി ചെയ്യുന്ന ഒരു മേഖല, അവരുടെ ജീവന അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന ഒരു മേഖലയല്ലേ ഈ വഴിയോര കച്ചവടക്കാരെന്ന് പറയുന്നത്. നമ്മൾ ഇവിടുത്തെ ഭരണകൂടം, ഭരണകൂടം എന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഭരണ വ്യവസ്ഥിതിയാണ് പറയുന്നത്, അല്ലാതെ ഒരു സർക്കാരിനെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ല പറയുന്നത്.
അതെ.
ഇവരാരേലും ഇങ്ങനെയുള്ള പാവങ്ങളെ കുറിച്ച്, അവരുടെ ജീവിതത്തെ കുറിച്ച് ഒരു ചാനൽ ചാനലുകളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നതല്ല, ആരെങ്കിലും ആധികാരികമായിട്ട് അത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ സാറേ?
ശരിക്കും പറഞ്ഞാൽ ആരും തന്നെ പഠിച്ചിട്ട് പഠിച്ചിട്ട് ആണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് തോന്നുന്നില്ല. കാരണം അവരവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അവരുടെ കുറെ ആശയങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും നിൽക്കുന്നത്. കാരണം പാവങ്ങളുടെ ദു- ദുസ്സഹമായ കാര്യങ്ങളെ കുറിച്ചോ, ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു പാവപ്പെട്ടവൻ ഒരു ഹെൽമെറ്റ് ഇല്ലാതെ വഴി കൂടി പോകുന്നു, ഏഹ് ഏഹ് അവനെ ഉറപ്പായിട്ട് പോലീസ് പിടിക്കും. ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കളും, ഇപ്പം കാറെ പോകുന്നവരുണ്ട്, ബൈക്കിൽ പോകുന്നവർ, ബൈക്കിൽ പോകുന്ന പല രാഷ്ട്രീയക്കാരും ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പോലീസ് അധികാരികളോ അല്ലെങ്കിൽ ഏഹ് ബന്ധപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റോ ഒന്നും ഇവരെ പിടിക്കുന്നില്ല. അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പോകുന്നു. അത് പാവപ്പെട്ടവരെ മാത്രമാണ് പലപ്പോഴും പിടിക്കുന്നത്.
എപ്പോഴും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി അല്ലേ
അത് തന്നെ. കാരണം അത് അതിന് വേറൊരു തെറ്റായ ഇതുകൂടിയുണ്ട്. കാരണം അവൻ എന്തും കാണിക്കാം, എനിക്ക് കാണിക്കരുത്. കഴിഞ്ഞ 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 ദിവസം ഞാനൊരു ഓൺലൈനിൽ കണ്ട ഒരു കാഴ്ചയാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് കുറെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ മന്ത്രിമാർ പോകുന്ന വാഹനങ്ങളുടെ കുറെ ഫോട്ടോസ് ആരോ എടുത്തിട്ടേക്കുന്നു. എനിക്ക് തോന്നുന്നു ഏതോ ചാനലുകാർ തന്നെ ഇട്ടേക്കുന്നതാണ്. അതിൻ്റെ അകത്ത് സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പോകുന്ന ആൾക്കാര്, ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്ന ആൾക്കാര്, ഇതൊക്കെ കാണുന്ന ആ, ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച്, എടാ ഞാൻ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രതിനിധിയായിട്ട് എടുത്തവൻ നിയമലംഘനം മൊത്തം നടത്തുന്നു, അവനാണ് നിയമം നിർമ്മിക്കുന്നത്. അത് കാണുമ്പോൾ ശരിക്കും ഈ നമ്മുടെ മേ- നമ്മൾ തെരഞ്ഞെടുത്ത ആൾക്കാരെ ചില പലപ്പോഴും ആൾക്കാർക്ക് പുച്ഛം തോന്നുന്നതിന് കാര്യം അത് തന്നെ.
സാറ്? പറഞ്ഞതില് എനിക്കൊരു അഭിമാനമായിട്ട് തോന്നുന്നത് എന്നാ, നമ്മൾ പറയാതെ പറയുക എന്ന് പറഞ്ഞില്ലേ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ, അല്ല ഇന്ത്യയിലെ എല്ലാ, നമ്മുടെ കേരളത്തിന്റെ പുറത്തോട്ട് നോക്കട്ടെ, തമിഴ്നാട്ടിലൊക്കെ ഹെൽമെറ്റ് ഇല്ലാതെ മുഴുവൻ യാത്രക്കാർ പോവുകയാണ്.
അതെ, അല്ല അത് പാവപ്പെട്ടവനും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അത് അവിടെയാണ് വ്യത്യാസം. കാരണം അവിടെ സാധാരണക്കാരൻ പോകുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ പോകും, രാഷ്ട്രീയക്കാരനും, എല്ലാവർക്കും തുല്യനീതി.
വിദ്യാസമ്പന്നർ എന്ന് സത്യത്തിൽ നമ്മൾ നടിക്കുകയല്ലേ സാറേ?
അതെ, നടിക്കുകയാണ്.
വിദ്യാസമ്പന്നരെന്ന് നമ്മൾ നടിക്കുകയല്ലേ? ആ വിദ്യാസമ്പന്നരെന്ന് നമ്മൾ നടിക്കുന്നത് ലോകത്തിന് മുന്നിൽ നമ്മൾ നടനമായിട്ട് തന്നെ അത് കാണിക്കുകയാണ്. സത്യത്തിൽ നമുക്കൊരു പക്വതയില്ല, നമുക്കൊരു വിവരവും നമ്മൾ ഈ സമൂഹത്തിന് കാണിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം.
അതെ
സാറിപ്പോ പറഞ്ഞു ശരിയാണ്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മൾ ഇല്ലേ സാറേ?
അതെ
സാർ ദൈനംദിനം കാണുന്നല്ലേ?
അതെ, ഞാൻ കണ്ടു.
അതിനെപ്പറ്റി സാറൊന്ന് ആധികാരികമായിട്ടൊന്ന് പറഞ്ഞു.
പലപ്പോഴും ഞാൻ കണ്ടേക്കുന്നത്, ഇപ്പം നമ്മൾ ഒരു ഇലക്ഷനിൽ സാധാരണക്കാരൻ വോട്ട് ചെയ്യുന്നു, പക്ഷെ നമ്മൾ ശരിക്കും ആ വോട്ട് ചെയ്യുന്ന ആർക്കാണ് എന്ന് നമ്മൾ നമ്മൾ എപ്പോഴേലും ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ, ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്ന ആൾക്കാർ കെട്ടിയിറക്കുന്ന ആൾക്കാരാണ്. കാരണം പബ്ലിക്കിന് വേണ്ടി നില നിൽക്കും എന്ന ഒരു ബോധ്യമില്ലാത്ത, അത് തന്നെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം ആ ഒരു ഇതിൽ, കാരണം രാഷ്ട്രീയ ഇപ്പം ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം മേൽഘടകത്തിൽ നിന്ന് പടവലങ്ങ പോലെ താഴോട്ടാണ് നേതൃത്വം വരുന്നത്.
ആ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ല അല്ലേ?
അല്ല, ഇല്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ ഇലക്ഷൻ ഇല്ലാതെ നോമിനേഷൻ വഴി, എന്നിട്ട് ആ നോമിനേഷൻ വഴി വന്ന ആൾക്കാരെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു എന്നൊരു പ്രതീതി. എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടിക്ക് ആരെയാണോ നേതാവായിട്ട് വേണ്ടത് അവരെ ജനങ്ങളെ കൊണ്ട് ഒരു മണ്ടന്മാരാക്കിക്കൊണ്ട് തെരഞ്ഞെടുക്കുന്ന ഒരു രീതി.
അയ്യോ, സത്യത്തിൽ അത് ഭയങ്കര തൊലിക്കെട്ടിയുള്ള രീതിയല്ലേ?
അതെ, കാരണം ശരിക്കും പറഞ്ഞാൽ അത് ജനാധിപത്യമാണോ എന്ന് തന്നെ പലപ്പോഴും നമ്മൾ ചിന്തിക്കും. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പറയുന്നതല്ല, മൊത്തത്തിൽ എല്ലാ ഒരു ഇന്ത്യയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നത്. ഇപ്പം ചില ചില നമ്മൾ കേരളത്തിലെ ചില പാർട്ടികളെ കുറിച്ച് പറഞ്ഞാൽ അപ്പൻ മകൻ അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ പണ്ട് നമ്മൾ പറയാറുണ്ട് ഇത് കേരളത്തിലില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് നിൽക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെ തലപ്പത്ത് അപ്പൻ കഴിഞ്ഞ് മകൻ, അതാണ് ജനാധിപത്യം. അവ അവനെ തെരഞ്ഞെടുക്കേണ്ട ഒരു ഗതിയിലേക്ക് നമ്മൾ സാധാരണ ജനങ്ങൾ വരും. ഈ സിസ്റ്റം എല്ലാം മാറി ജനങ്ങൾ തന്നെ അവരുടെ പ്രതിനിധിയെ, കാരണം ജനങ്ങൾ തന്നെ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ചെയ്യുന്നത് ശരിയായ ഒരു രീതിയാണോ? കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അവിടുത്തെ ആൾക്കാർ തെരഞ്ഞെടുക്കുന്ന ഒരു പ്രതിനിധിയായിരിക്കണം അവന്റെ തലപ്പത്ത് വരുന്നത്. അങ്ങനെ വരുന്ന ഒരു പ്രതിനിധി, കാരണം അങ്ങനെയുള്ള വ്യക്തികൾക്ക് ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം കാണും. അങ്ങനെ ഒരു നേതൃത്വം വന്ന് വരിക, അങ്ങനത്തെ ഒരു നേതൃത്വത്തിൽ നിന്ന് വന്ന ഒരാളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക, എങ്കിൽ മാത്രമേ ഒരു ശരിയായ ജനാധിപത്യവും ജനങ്ങളോട് കൂറുള്ള ഒരു ജനപ്രതിനിധിയും വരുത്തുള്ളൂ. അത്
അങ്ങനെ അങ്ങനെ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസിക്കാം. അത് തന്നെ.
നമസ്കാരം.
നമസ്കാരം.